വാഴ്ത്തപ്പെട്ട ബിംബങ്ങളുടെയും വളച്ചൊടിച്ച് തനിക്കാക്കിയ കഥകളുടെയും യഥാർത്ഥ ചരിത്രത്തിന്റെ വഴിതെറ്റിച്ച വാതായനങ്ങളുടെയും അണിയറ കഥകളുടെ ബാക്കിപത്രമായി നിന്നിരുന്ന ഇന്ത്യൻ ആർക്കീവിന്റെ പല അറകളും മണിച്ചിത്ര താഴിട്ട് വർഷങ്ങളോളം പൂട്ടിയിട്ടിരുന്ന കോൺഗ്രസിന്റെ ചോര സാമ്രാജ്യത്തിന്റെ ആണിക്കല്ലിളക്കിയാണ് നരേന്ദ്രമോദി ഇന്ത്യൻ ആർക്കീവിന്റെ പല അറകളും ചവിട്ടി തുറന്നത്. ആ പരിശ്രമത്തിന്റെ ഫലപ്രാപ്തിയിലേക്ക് നമ്മുടെ പുതുതലമുറയെ എത്തിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അർദ്ധനഗ്നനായ ഷക്കീറിനൊപ്പം അയാളുടെ ഘാതകനെ കൂടി തലമുറയെ പഠിപ്പിക്കണം. ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണെങ്കിൽ കൊല്ലാൻ കാരണമായി ഗോഡ്സെ കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ അറിയണം. ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങളും ബ്രഹ്മചര്യ പരീക്ഷണങ്ങളും മാത്രം അറിഞ്ഞാൽ ചരിത്രം പൂർണ്ണമാകുമെങ്കിൽ രാത്രിയുടെ അന്ധകാരത്തെ അറിയാതെ പകലിന്റെ വെളിച്ചത്തെ വാഴ്ത്തുന്നവന്റെ മടയത്തരത്തിന് കുടപിടിക്കലാണ് നിങ്ങൾ ചെയ്യുന്നത്. പകലിന്റെ സൂര്യനൊപ്പം രാത്രിയുടെ പൂർണ്ണേന്ദുവിന്റെ മനോഹാരിതയും പറഞ്ഞാലേ ഭാവനയുടെ കവിവാക്യങ്ങൾ പൂർണ്ണമാവൂ. എന്തേ നിങ്ങൾക്ക് പേടിയുണ്ടോ അത് പഠിക്കാൻ? അത് പഠിക്കുന്നതിൽ എന്തിനാണ് നിങ്ങൾ പരിഭ്രാന്തരാവുന്നത്? ഗാന്ധിയിൽ നിന്ന് ഗാന്ധി ഘാതകനിലേക്ക് ചരിത്രം വായിച്ചു നിർത്താതെ ഗാന്ധി ഘാതകനിൽ നിന്ന് ഗാന്ധിയെ വായിക്കാൻ നിങ്ങളെ ആരാണ് വിലക്കുന്നത്? എന്തിനാണ് വിലക്കുന്നത്? എന്താണ് അവിടുത്തെ അസ്വാരസ്യത? ഗോഡ്സെയുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം തരുന്നവരുണ്ടെങ്കിൽ അതിന്റെ ചരിത്രാഖ്യായിക നിങ്ങൾ അവരോട് ചോദിച്ചിരിക്കും. അവിടെ അടിപതറാൻ പോകുന്നതേയുള്ളൂ നിങ്ങളുടെ ചരിത്രാധ്യാപകൻ. ഗാന്ധിവധത്തിന്റെ അന്വേഷണങ്ങളും അതിന്റെ കോടതി വ്യവഹാരങ്ങളും പ്രഥമ ദൃഷ്ടിയാൽ അന്വേഷണത്തിൽ സാക്ഷികളാവേണ്ടവർ പലരും സാക്ഷിയാവാതെ പോയതും കോടതി പരിശോധിക്കേണ്ട പല കാര്യങ്ങളും മറ്റൊരന്വേഷണത്തിലേക്ക് പോകാതെ ഗോഡ്സെയെ മാത്രം പ്രതിയാക്കി ഒതുക്കി വിധി പറയുമ്പോൾ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവും, പക്ഷേ അതിന്റെ പേരിൽ ഗാന്ധി വധത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നോ ശിക്ഷയിൽ നിന്നോ രക്ഷപ്പെടാൻ പറ്റില്ലെന്ന്. ആ ചോദ്യങ്ങളുടെ പ്രസക്തത നിങ്ങൾക്കും വായിച്ച് കാര്യമുണ്ടോ എന്ന് പരിശോധിച്ചൂടെ? എന്താണ് അവിടെ പ്രശ്നം? ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണെന്ന സത്യത്തിനൊപ്പം അസത്യമായ ഗോഡ്സെയുടെ സംഘപരിവാർ ബന്ധം നാഴിക വെച്ച് അളന്നു കൂവുന്നവന്മാർ ഒരിക്കലെങ്കിലും അതൊരു സിലബസിൽ ചേർത്ത് പഠിപ്പിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? ഇനി ചോദിക്കണം. ആരുടെ മുഖമാണ് ചൂളുന്നതെന്ന് നോക്കി ചരിത്രം പുനർവായിക്കാം. തുറന്നു കിടക്കുവാണ് ഇന്ത്യൻ ആർക്കൈവ് നിങ്ങൾക്ക് വേണ്ടി. പഠിക്കുന്ന പാഠങ്ങളിലെല്ലാം ഗാന്ധിയും നെഹ്റുവും സരോജിനി നായിഡുവും എല്ലാം നിറഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും അന്വേഷിച്ചോ നിങ്ങളുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ തിരോധാനത്തെ പറ്റിയുള്ള അന്വേഷണങ്ങളുടെ റിപ്പോർട്ട്? ബ്രിട്ടൻ പലതും തരാമെന്ന് പറഞ്ഞിട്ടും അത് അവഗണിച്ചവരോട് നിങ്ങൾ ചോദിച്ചോ എന്തിനാണ് അവഗണിച്ചതെന്ന്? സർദാർ വല്ലഭായ് പട്ടേലിന്റെ അവസാന കാലം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? പഠിപ്പിച്ചിട്ടുണ്ടോ നിങ്ങളെ? സവർക്കറെ ഷൂ നക്കി എന്ന് പരിഹസിക്കുന്നവരുടെ ഇടയിൽ നിന്ന് സവർക്കർ അനുഭവിച്ച കഷ്ടത ഗാന്ധിക്കും നെഹ്റുവിനും ബ്രിട്ടീഷ് പട്ടാളം നൽകാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ? അല്പം ദയെങ്കിലും സവർക്കർക്ക് നൽകാൻ കഴിയാതെ പോകുന്നു നിങ്ങൾക്ക്. ഭഗത് സിംഗിന്റെയും ചന്ദ്രശേഖർ ആസാദിന്റെയും വധശിക്ഷകൾ ഒഴിവാക്കാൻ കഴിയുന്നവർ അവരെ തിരസ്കരിച്ചതിന്റെ ന്യായം അന്വേഷിക്കണ്ടേ നിങ്ങൾക്ക്? നിങ്ങൾക്കറിയാമോ the trio of Binoy Badal Dinesh എന്താണെന്ന്? അവരുടെ ത്യാഗം ചരിത്രത്തിൽ അൺടോൾഡ് ഹിസ്റ്ററിയായി പോയത് എന്തുകൊണ്ടാണെന്ന്? സ്വാതന്ത്ര്യത്തിന്റെ ആത്മാഭിമാനം സിരകളിലേറി സ്വന്തം ജീവിതം വിടരും മുമ്പേ മാതൃഭൂമിക്ക് വേണ്ടി ഹോമിച്ച ഖുദിറാം ബോസിനെ പറ്റി നിങ്ങൾ പഠിക്കരുത് എന്ന് ആരാണ് തീരുമാനിച്ചത്? ഇത് കേവലം സ്വാതന്ത്ര്യ സമര ചിന്ത മാത്രമാണ്. പുറകിലോട്ട് മുഗളന്മാരെയും തുർക്കിയിലെ ഖലീഫമാരെയും അവരുടെ ഖിലാഫത്തും അവരുടെ നന്മ പ്രവർത്തനങ്ങളും എല്ലാം ആർക്കീവിന്റെ കോട്ടകത്തളം പൊളിച്ചു വെച്ച് തലമുറയെ പഠിപ്പിച്ചിരിക്കും. പുരുരവസിൽ തുടങ്ങി ചോള സാമ്രാജ്യവും അതുക്കും മേലെ രഘുവംശവും സൂര്യവംശവും ഗുരുവംശവും എല്ലാം പഠിപ്പിച്ചേ വിടൂ. ഒരു സിലബസ് മാറ്റം കൊണ്ട് ഇങ്ങനെ പേടിക്കാതെ കടിച്ചതിനേക്കാൾ വലുത് പുനത്തിൽ നിന്ന് ഇറങ്ങാനുണ്ട്. മറച്ചുവെച്ച് മായ തീർത്ത് മന്ദബുദ്ധികളാക്കിയ തലമുറയുടെ മുന്നിൽ ഭാരത ചരിത്രം ബക്രാം നഗർ അണക്കെട്ടിന്റെ ഷട്ടർ പോലെ സംഘപരിവാർ തുറന്നുവിടും. ശരിയും തെറ്റും അവർ തന്നെ തീരുമാനിക്കട്ടെ. ഒരു കാര്യം ഉറപ്പ് പറയാം, പല വിഗ്രഹങ്ങളും ഉടയുന്നതിനൊപ്പം ചവിട്ടിത്താഴ്ത്തിയ പലതും ഉയർത്തെഴുന്നേൽക്കും. ആ ഉയർപ്പിനൊപ്പം നിന്റെയൊക്കെ തലമുറയെ കൊണ്ട് തന്നെ നിന്നെയൊക്കെ തിരുത്തിയിരിക്കും. ഭിത്തിയിൽ തൂങ്ങിയാടിയാലും വിരൽ ചൂണ്ടിപ്പിക്കും.
കാരണം ഈ മണ്ണിന്റെ യുദ്ധവും ചരിത്രവും കുരുക്ഷേത്രമാണ്. കള്ളപ്പകിടകളെ ചതുപ്പിൽ ഓടിച്ചു കയറ്റി നിരായുധരാക്കി കൊല്ലും. എത്ര വലിയ വിഗ്രഹമാണേലും യുദ്ധനീതി മറന്നും തീർത്തിരിക്കും. പതിനേഴാം ദിവസം വരെ കാത്തിരിക്കണം.